നമ്മുടെ നാട്ടിലെ പേരായതുകൊണ്ട് അറിയില്ല, അങ്ങനെ കാഞ്ഞിരപ്പള്ളി ചിക്കൻ കറി എനിക്ക് ബോധിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങാ കൊത്തും അതുപോലെ കടുക് താളിച്ച് നല്ല ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. സാധാരണ കഴിക്കുന്ന ചിക്കൻ കറിയിൽ വ്യത്യസ്തമായിട്ട് വേറൊരു രുചി എനിക്ക് അനുഭവപ്പെട്ടു. നമ്മുടെ സ്വദേശമായതുകൊണ്ട് പറയുന്നതല്ല, നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി പറയുകയാണ്. കാഞ്ഞിരപ്പള്ളി ചിക്കൻ കറിയുണ്ട്. എവിടെയാണ് പക്ഷേ അത്? Olive ഗാർഡൻ, സൗത്ത് ഹൈഡിലുള്ള ഒലീവ് ഗാർഡനിലാണ് Kanjirappally chicken curry.
സൗ സൗത്ത് ഹിൽ. അതെ.
Definitely you have to try for that. ഇതാണ് ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റം. നമ്മൾ സിസ്ലേഴ്സ് ഒക്കെ ഉള്ള പോലെ തന്നെ കരക്കുടി ചിക്കൻ കറി ഇവിടെ കൊണ്ടുവച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഇങ്ങനെ കൊറിയണം. അന്നേരത്തേക്ക് സിസ്ലേഴ്സിൽ നിന്ന് വരുന്ന പോലെ ആ പുകയും ഇത് കവർ ചെയ്ത് കണ്ടില്ല, കാബേജിൻ്റെ പുറംചട്ടയെല്ലാം കൊടുത്ത് കരക്കുടി ചിക്കൻ കറി. ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് മുമ്പ് എനിക്ക് ഇതിൻ്റെ ആ പ്രസൻറ്റേഷൻ ഇഷ്ടപ്പെട്ടെ. ഇതും എവിടെയാണുള്ളത്? Olive garden. ഇന്നിവിടെ വന്നിട്ട് ഞങ്ങൾ ഫിഷ് മോളിയും കാഞ്ഞിരപ്പള്ളി ചിക്കനും കരക്കുടി ചിക്കനും കഴിച്ചു. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് കാഞ്ഞിരപ്പള്ളി ചിക്കനാണ്. ഞാൻ പറയുന്നത് കാഞ്ഞിരപ്പള്ളി ഓർഡർ ചെയ്യുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കതിനുള്ള പരിഹാരം ഉണ്ടാക്കാം. Okay, bye bye.